ഹായ്, നമ്മൾ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിലൊരു കൃഷിക്കാരനെയായിരുന്നു ഞാൻ പരിചയപ്പെടുത്തിയത്. നമുക്ക് ഇന്ന് ആ കൃഷിക്കാരന്റെ കൃഷിയും അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റുകളും നമുക്കൊന്ന് കാണാം കേട്ടോ.
അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്, മിഞ്ഞാന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അതുകൊണ്ട് രണ്ടാമത് വന്നത്. ഇപ്പോൾ 1 കിലോ ഞാൻ വാങ്ങിയിട്ടുണ്ട്, രണ്ടാമത് വാങ്ങാൻ. അടിപൊളി, നമ്മളെ നാട്ടിലെ പച്ചക്കറി അല്ലേ, നമ്മുടെ ആരോഗ്യം നാട്ടിലെ പച്ചക്കറി.
സ്വന്തം കൃഷി ചെയ്യുന്നല്ലേ, അത് പിന്നെ ഓർഗാനിക്കല്ലേ എന്തായാലും കേട്ടാ. അത് വാങ്ങിയാൽ നമുക്കല്ല ഗുണം, രണ്ടാൾക്കും ഗുണം കിട്ടുമല്ല. ഒന്ന് കൃഷിക്കാരനോ ഒന്ന് ഉപയോഗിക്കുന്ന നമുക്ക്.
ഈ മഴയായതുകൊണ്ട് കുറച്ചൊരു കായ് കുറവാണ്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അത് ശരിയാവും. പിന്നെ നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്ന് തന്നെയാണ് വിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ തലേന്ന് വാങ്ങിയവരെല്ലാം പിന്നെ പിറ്റേന്നും വന്നിട്ട് വാങ്ങുമെന്ന് ഇവിടെ കാത്തിക്കോന്ന്. പിന്നെ
ഇപ്രാവശ്യം കാലാവസ്ഥ കുറച്ച് പ്രതികൂലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മഴ ഭയങ്കര മഴയായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി, വലിയ കുഴപ്പമൊന്നുമില്ല. ഈയലിന്റെ പ്രശ്നം ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് നല്ല നീർവാർച്ചയുള്ള സ്ഥലം തന്നെയാണ്, അതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നം വന്നില്ല. ഇപ്പം വെയിലെല്ലാം ആയതുകൊണ്ട് കായ പിടിച്ചു തുടങ്ങി. ഇപ്പോൾ വെണ്ട, പച്ചമുളക്, വഴുതിനുണ്ട്, പിന്നെ ചീര നട്ടിട്ടുണ്ട്. പന്നിശല്യം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നമ്മൾ മൊത്തത്തിൽ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതിൽ ഉള്ള സ്ഥലത്ത് മൊത്തമായി നെറ്റ് കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിനെ പ്രതിരോധിക്കുന്നൊരു മരുന്നും കാര്യങ്ങളെല്ലാം ഉണ്ട്, സ്മെല്ലിൻ്റെ, അതൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പം പന്നി അങ്ങനെ കയറുന്നില്ല, എന്നാലും ഒട്ടും കയറായികയില്ല, നടന്നു പോകുന്നുണ്ട് ഇടക്ക്. മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം വലിയ പ്രശ്നം വന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ ഹൈവേ സൈഡ് ആയതുകൊണ്ട് നമ്മളിവിടെ വെച്ച് തന്നെയാണ് പിന്നെ വിൽക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത വിലയും കിട്ടുന്നുണ്ട്, സാധനങ്ങളും പോകുന്നുണ്ട്, ചിലവാകുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുമുണ്ട്, അവിടെയും കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഇപ്രാവശ്യം ചെണ്ടുമല്ലി നട്ടിട്ടുണ്ട്, അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോവാം. ഇതാണ് ചെണ്ടുമല്ലി. ചെണ്ടുമല്ലി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നടുമ്പോഴും പച്ചക്കറി നടുമ്പോഴും അതിൻ്റെ ഇടവേളയായിട്ട് ഇത് നട്ടിട്ടുണ്ട്. അപ്പോൾ ചെണ്ടുമല്ലി നല്ല നല്ല രീതിയിൽ ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്. ഇത് ചീരക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന തറയായത്. ചീര ഈ മഴക്കാലത്ത് അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവില്ല, എന്നാലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇപ്പം മുളച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്രാവശ്യം മഴ കൂടിയതുകൊണ്ട് ഒരു ചീച്ചൽ രോഗം ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം കുറേ പഴുത്തു പോയായിരുന്നു. അപ്പോൾ ഇലകളെല്ലാം കളഞ്ഞ് ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ അതിന് മരുന്ന് അടിച്ച് ഇപ്പം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, കായ് പിടുത്തവും ഉണ്ട്.
ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വിത്തെല്ലാം ഹൈബ്രിഡ് വിത്തുകളാണ്. ഈ വെള്ളരി ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഹൈബ്രിഡ് വിത്തുകളാണ്. വെള്ളരി KVKയിലെ വിത്താണ്, നാടനാണ്. അത് നാടനാണ് അതിൽ കൂടുതലും വിളവും ഈടും നിൽക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളരി നാടനാക്കാനുള്ള ഒരു കാരണം.
ഞാൻ എനിക്ക് കാണിച്ചു തരുന്ന ഇയാളെ ഓർമ്മയുണ്ടാ? ഈ ചേച്ചിയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഹീറോ ആയി മാറിയത്. വിളവെടുപ്പല്ലേ?
അതെ, വിളവെടുപ്പ് തന്നെ.
ആ, എന്തെല്ലാം വിളവെടുപ്പ് തുടങ്ങി?
കക്കിരി മാത്രമേ വിളവെടുത്ത് തുടങ്ങിയില്ല, ബാക്കിയൊന്നും വിളവെടുത്ത് തുടങ്ങിയില്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അമ്മമാർ ഇന്ന് രണ്ടാളും ഉണ്ട് അല്ലേ?
അമ്മമാര് കഞ്ഞി കൊണ്ട് തരാൻ വന്നാ.
അപ്പോ നമ്മുടെ ഈ ഒരു കാർഷിക ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എല്ലാവരും ഒരു പ്രചോദനം ആവശ്യമുണ്ട്, നിങ്ങളൊരു പ്രോത്സാഹനം ആവശ്യമുണ്ട്. നിശ്ചയമായിട്ടും അത് നമ്മൾ കൊടുക്കണം. കാരണം വെച്ചാൽ ഇവരാണ് നമ്മുടെ അന്നദാതാക്കളായിട്ട് വരുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഈ മണ്ണിലും ഈ മഴയത്തും എല്ലാം കഠിനമായി അധ്വാനിച്ച് അതിനെ എന്താ പറയുക ഫ്രൂട്ട്ഫുൾ ആക്കി മാറ്റുന്നത് ഇവരാണ്. അപ്പോൾ ഓക്കെ, thank you.